ഹലോ, പേരെന്താ എല്ലാവരുടെയും?
സായുജ്.
സൈജ്. ആ,
അമൽ.
അമൽ. ഓക്കെ, നിങ്ങൾ പഠിച്ചോണ്ടിരിക്കുകയാണോ? സ്റ്റുഡൻസ് ആണോ?
ആ.
അതെ. ഇപ്പൊ സ്കൂളൊക്കെ പൂട്ടി സുഖമായിട്ടിരിക്കുകയാണ്. എക്സാം ഉണ്ടോ? വേറെ ആരും പൂട്ടിയിട്ടില്ല. നമ്മുടെ നാളെ ഇരുപത്തേഴാം തീയതി എമ്പുരാൻ റിലീസാണ്. നമ്മളിപ്പോ ദേ രാഗം തിയേറ്ററിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ടിക്കറ്റ് കിട്ടിയോ എല്ലാവർക്കും?
ടിക്കറ്റ് നോക്കി നിക്കാ.
ടിക്കറ്റ് നോക്കി നിൽക്കുകയാണ്, കിട്ടിയിട്ടില്ല അല്ലേ? ഓക്കെ, ടിക്കറ്റ് കിട്ടിയാൽ എന്തായാലും പോയി കാണും.
കാണും.
ഓക്കെ, അപ്പൊ എന്താണ് എമ്പുരാനെ കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? എമ്പുരാൻ ലാലേട്ടന് തിരിച്ചു വരാവോ?
ആ.
ആവും.
പിന്നല്ലാണ്ട് പൊളി.
എല്ലാവർക്കും ഉറപ്പിച്ചോ?
ലാലേട്ടൻ മാസാവും.
ഓ, മാസ്.
ആ മാസം
ഈ, ആ, ആ.
ലാലേട്ടൻ അടിക്കും.
ആരാണ് വില്ലനായിട്ട് വരാൻ പോകുന്നത്? ഈ ജതിൻ രാംദാസ് വില്ലനാണെന്ന് കേൾക്കുന്നത്. നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്താ തോന്നുന്നേ?
ചിലവര് പറയണ്ടല്ലോ മമ്മൂട്ടിയൊക്കെ ഉണ്ട്, മമ്മൂട്ടി വില്ലനാന്ന് പറയണേ.
ആ, ഞാൻ അവരെന്താ പറയുന്നുണ്ട്? ആ,
ഹെലികോപ്റ്ററിൽ മമ്മൂട്ടി വന്ന് ഇറങ്ങുന്നു പറഞ്ഞു.
മമ്മൂട്ടി വന്നിറങ്ങുന്നു. ഓക്കെ, വേറെ ഏതൊക്കെയോ ഒരു തിരിഞ്ഞു നിൽക്കുന്ന ഒരാളില്ലേ, ഡ്രാഗൺ?
ഡ്രാഗണിന്റെ പിക്ചർ.
ഓക്കെ, ഡ്രാഗൺ. ആരാണ് ആ ഡ്രാഗൺ? ആരാണ് നമ്മള്?
അതാരായാലും നാളെ സിനിമ വന്നിട്ട് കാണാം.
അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ട്രെയിലർ കണ്ടിട്ട്? നിങ്ങൾക്ക് സ്വയം ഡീകോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
നല്ല പടാവും നാളെ.
പടം എന്തായാലും ലൂസിഫർ തൊട്ട് ഞങ്ങള് ഇത്തിരി പ്രതീക്ഷിച്ചിരിക്കണ പടാ.
അതെ, ഓക്കെ.
എന്തായാലും വിജയിക്കുന്നാണ് വിചാരിക്കുന്നത്.
പ്രൊമോഷന് വേണ്ടിയിട്ട് ഈ അന്യഭാഷകളിലൊക്കെ പോയിട്ട് നമ്മുടെ പൃഥ്വിരാജും ലാലേട്ടനും ഒക്കെ ഇന്റർവ്യൂസ് കൊടുക്കുന്നത് കണ്ടില്ലേ? ഇപ്പൊ ഈ അടുത്ത ലാസ്റ്റ് ഇറങ്ങിയ ഒരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, അത് കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു.
ഇഷ്ടായോ എന്നിട്ട്?
ആ തഗ് ലൈഫ് വരുന്നില്ലേ?
അതെ, പൂക്കി ലാലേട്ടൻ, പൂക്കി ലാലേട്ടൻ. ഓക്കെ, അപ്പൊ എന്തായാലും സിനിമ ഇറങ്ങിയാൽ കാണാം എല്ലാവരും. ഓക്കെ ഓക്കെ, ശരി, thank you.
കാണാൻ പോവാ.